Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇപ്പം ചക്ക സീസൺ അല്ലേ? ഈ ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ എല്ലാവരുടെ വീടുകളിലും ചക്ക വെച്ചിട്ടുള്ള വിഭവങ്ങളായിരിക്കും ചക്ക സീസൺ കഴിയുന്നോടം വരെ ഉണ്ടാവുക. ചക്ക എരിശ്ശേരി, ചക്ക വേവിച്ചത്, ചക്കക്കുരുവിൻ്റെ കറി, ചക്കക്കുരു തോരൻ, ചക്കപ്പഴത്തിൻ്റെ ജ്യൂസ്, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ടാവും എല്ലാവരുടെ വീടുകളിലും. അതിലൊരു സ്നാക്സായിട്ട് നമ്മൾ കഴിക്കുന്നതാണ് ചക്ക വറുത്തത്. എല്ലാവർക്കും പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്സാണ് ചക്ക വറുത്തത്. എനിക്കും പൊതുവെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പകുതി ചക്ക നല്ല പോലെ തോലും എല്ലാം ചകണിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം എന്താ ഈ ഒരു നീളത്തിലും വലുപ്പത്തിലും അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതാ ചക്ക വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചക്ക വറുക്കുമ്പം അതിൻ്റെ പാകത്തിനും മൂപ്പിനനുസരിച്ച് നമ്മൾ വേണം നമ്മൾ വറുത്തെടുക്കാൻ. കരിഞ്ഞു പോകാൻ പാടില്ല. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ച ചക്ക നമ്മൾ വറുത്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. എങ്കിലേ പാകത്തിന് മൂപ്പായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പും സെക്കൻഡ് ട്രിപ്പും നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. പാകത്തിന് മൂപ്പെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പം 4 മണിത്തെ ചായക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ്. നല്ല പാലും കാപ്പിയും അടിപൊളി ചക്ക വറുത്തതും കൂടെ കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പക്ഷെ നമ്മളിത് കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും ഏറ്റവും ടേസ്റ്റ് നമ്മൾ ചക്ക സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ചക്ക വറുത്ത് കഴിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. അപ്പം പൊതുവേ അമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചക്കയൊക്കെ ഉണ്ടെങ്കിൽ മടി പിടിച്ചിരിക്കാതെ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കി ഇതേപോലെ സ്നാക്സ് ആക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. എന്തായാലും ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പം ചായക്ക് കടിയായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. മടി പിടിച്ചാരും വീട്ടിലിരിക്കേണ്ട, ഇപ്പം തന്നെ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ പോയി വെട്ടിപ്പെറുക്കി ചക്ക ഇതാ വറുത്തെടുത്തോളൂ കേട്ടോ. അപ്പം ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ് നമ്മുടെ ചക്ക വറുത്തത്. കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് ചക്ക വറുത്തതും കൂട്ടി ചായ കുടിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.